നമുക്കറിയാം, നമ്മൾ കുറച്ച് ദിവസം മുമ്പാണ് Mikhael stahre sign ചെയ്തത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു പോഡ്കാസ്റ്റ് നമുക്ക് കാണാൻ സാധിച്ചു. ആ ഒരു സമയത്തിൻ്റെ ഇടയ്ക്ക് തന്നെ അദ്ദേഹം ഇന്ത്യയിലേക്ക് വരികയാണ്, kerala blasters join ചെയ്യുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു പോഡ്കാസ്റ്റ് കാണാൻ സാധിച്ചിരുന്നു. ഫസ്റ്റ് ഒരു സ്വീഡിഷിലായിരുന്നു, അതുകൊണ്ട് നമുക്കൊന്നും മനസ്സിലാക്കാൻ സാധിച്ചില്ല. എന്തായാലും അതിൻ്റെ ഒരു എന്താ പറയുക സബ് ടൈറ്റിലുള്ളൊരു വീഡിയോ വന്നിട്ടുണ്ട്. സോ അത് കണ്ടപ്പോൾ എന്താണ്ടൊക്കെ മനസ്സിലായി എന്ന് തന്നെ പറയണം. എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് കുറച്ചൊക്കെ ഒരു ഡെഡിക്കേഷൻ ഉള്ളൊരു കോച്ച് തന്നെയാണ്. കാരണം അദ്ദേഹം ഒരു വെക്കേഷനിൽ നിൽക്കുന്നൊരു സമയമാണ്. അദ്ദേഹം പറഞ്ഞു ഞാനൊരു ചെറിയ വെക്കേഷനിലാണ്. ആ ഒരു സമയത്താണ് നമ്മുടെ കരോൽ സ്കിൻകിസ് അദ്ദേഹത്തെ ഒരു മീറ്റിങ്ങിന് വിളിക്കുന്നത് 2 ദിവസത്തേക്ക്. സോ അദ്ദേഹം അതിൻ്റെ ഇടയ്ക്കും ആ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ പോവുകയാണെന്നാണ് പറഞ്ഞത്. സോ അതൊരു ഡെഡിക്കേഷനായിട്ട് എനിക്ക് തോന്നുന്നു. സാധാരണ വെക്കേഷൻ സമയത്ത് ആരും ഒന്നും ചെയ്യാറില്ല, ബട്ട് അദ്ദേഹം അത് ചെയ്തു. സോ ഒരു ഡെഡിക്കേഷൻ നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം എടുത്തൊരു കാര്യം പറയുന്നുണ്ട്, അതായത് ഞങ്ങൾക്ക് ഗെയിം പ്ലാൻ ഡിസ്കസ് ചെയ്യണം, അതുപോലെ ഏതൊക്കെ പ്ലേയേഴ്സ് വേണം വേണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യണം എന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അത് നമ്മുടെ ആ ഒരു മാഗ്നസ് എറിക്സനെ കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം വന്നാൽ കൊള്ളാം എന്ന് അദ്ദേഹം എടുത്ത് പറയുന്നുണ്ട്. സോ നമുക്കറിയാം ഓൾറെഡി കുറച്ച് പ്ലേയേഴ്സ് കേരള ബ്ലാസ്റ്റേഴ്സിലുണ്ട്. ഇപ്പോൾ ഉള്ള ഒരു 20 പേരെങ്കിലും ഇവിടെ തന്നെ നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. 20 അതിൽ കൂടുതൽ പേര് ഇവിടെ തന്നെ നിൽക്കുമെന്നാണ് തോന്നുന്നത്. ബാക്കിയുള്ള ഫ്യൂ പ്ലേയേഴ്സ് മിക്കവാറും കുറച്ച് ഫോറിൻ പ്ലേയേഴ്സിനെയൊക്കെ അദ്ദേഹത്തിനോട് സംസാരിച്ചിട്ട് മാത്രമേ സൈൻ ചെയ്തിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ലൂണ, നോവാസ്, ഡ്രിഞ്ചിച്ചു കൂടെ കാണുമായിരിക്കും. ബാക്കിയുള്ളവരെയൊക്കെ അദ്ദേഹത്തിനോട് സംസാരിച്ചിട്ട് മാത്രമേ സൈൻ ചെയ്തിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. അടുത്ത ആഴ്ച ഒരു ബിഗ് സൈനിങ് ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു കേൾക്കുക, നമുക്കെല്ലാവർക്കും അറിയാം. ചിലപ്പോൾ നോവ സദോയുടെ സൈൻ ചെയ്തു എന്ന് പറയാൻ അനൗൺസ്മെൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ബിഗ് സൈനിങ് ഉണ്ടാകാം. സോ ബിഗ് സൈനിങ് വളരെ ബിഗ് സൈനിങ് ആണെന്നൊക്കെ പറയുന്നു. സോ നമുക്ക് കണ്ടു തന്നെ അറിയണം. നമ്മൾ കോച്ചിൻ്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ട് വന്നത്. അതായത് അതിൻ്റെ സംസാര രീതിയൊക്കെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഡെഡിക്കേഷൻ ഉള്ളൊരു കോച്ച് തന്നെയാണ്. പക്ഷേ അദ്ദേഹം നേരത്തെ വർക്ക് ചെയ്തിരുന്ന ആ ഒരു തായ്ലൻഡിനെ കുറിച്ച് കുറച്ച് മോശമായിട്ട് പറയുന്നത് കേട്ടു. അദ്ദേഹം അവിടെ വിജയിക്കാതെ പോയതിൻ്റെ കുറേയധികം എക്സ്ക്യൂസസ് പറയുന്നത് കേട്ടു. അതായത് നമ്മുടെ ഇവാൻ വുക്കോമനോവിച്ച് പറയുന്ന പോലെ അദ്ദേഹം കുറച്ച് മാസം തോറ്റ് കഴിഞ്ഞാൽ അദ്ദേഹം കുറേയധികം എക്സ്ക്യൂസസ് പറയാറുണ്ട്. സോ അതുപോലെ കുറേയധികം എക്സ്ക്യൂസസ് പറയുന്ന പോലെ എനിക്ക് തോന്നി. സോ അതും അദ്ദേഹത്തിലൊരു കാണാൻ സാധിക്കുന്നുണ്ട്. സോ എനിക്ക് മനോലോ മാർക്കസിനെ പോലൊരു കോച്ചിൻ്റെ ആണ് എനിക്കിഷ്ടം. കാരണം തോറ്റ് കഴിഞ്ഞാൽ ഞങ്ങൾ തോറ്റു, അതിന് അങ്ങനെ ഒരു പ്രത്യേകിച്ച് അങ്ങനെ എക്സ്ക്യൂസസ് ഒന്നും പറയാത്തൊരു വ്യക്തിയാണ്. സോ ഇവിടെ കുറച്ചധികം എക്സ്ക്യൂസസ്, അതായത് തായ്ലൻഡിൽ അദ്ദേഹത്തിന് പറ്റാത്ത കുറേ സിറ്റുവേഷൻസ് ഉണ്ടായി, പ്ലേയേഴ്സിനെ അവർ കൊണ്ടുവന്നില്ല, മാനേജ്മെൻറ്റിൻ്റെ കുറേ പ്രശ്നം, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. സോ അങ്ങനെയൊക്കെ പറയാത്ത എക്സ്ക്യൂസസ് ഒന്നും നമുക്കറിയാം. ഒരു ക്ലബ്ബിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ കുറേയധികം പ്രശ്നങ്ങളുണ്ടാകും. പ്ലേയേഴ്സിൻ്റെ അവൈലബിലിറ്റി ഇല്ലാതിരിക്കും, അതുപോലെ തന്നെ ക്ലൈമറ്റ് ഇഷ്യൂ, അങ്ങനെ പലയധികം നമുക്ക് ട്രാവൽ ചെയ്യേണ്ടി വരും ഒരുപാട്, പിന്നെ ഷെഡ്യൂൾസിൻ്റെ പ്രോബ്ലംസ്. സോ അതൊക്കെ ഒരു ഇഷ്യൂ ആയിട്ട് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. എല്ലാ ലീഗിലും സംഭവിക്കുന്ന കാര്യങ്ങളാണിതൊക്കെ.